എന്നും പുതുമയുമായി എത്തുന്ന Love the Quran Masters ക്ലബിലെ പഠിതാക്കൾ ഒരുക്കുന്ന പുതിയ സംരംഭം ഓരോ ദിവസവും ശ്രോതാക്കളുടെ കൈകളിലേക്ക് എത്തുന്നു. ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു.
ഞങ്ങളുടെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിശുദ്ധ ഖുർആൻ ഒരു ദിനം ഒരു പേജ് എന്ന ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ THASLEENA.
ഞാൻ NISA.
വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറ 265 മുതൽ 269 വരെയുള്ള സൂക്തങ്ങൾ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ومثل الذين ينفقون أموالهم ابتغاء مرضات الله وتثبيتا من أنفسهم كمثل جنة بربوة أصابها وابل فآتت أكلها ضعفين فإن لم يصيبها وابل فطال والله بما تعملون بصير.
അള്ളാഹുവിന്റെ പ്രീതിയെ തേടിയും തങ്ങളുടെ ആത്മാക്കളിൽ നിന്നുള്ള ദൃഢീകരണമായും തങ്ങളുടെ ധനം ചിലവഴിക്കുന്നവരുടെ ഉപമയാകട്ടെ ഒരു മേട് പ്രദേശത്തുള്ള ഒരു തോട്ടത്തിന്റെ മാതിരിയാകുന്നു. അതിന് ഒരു കനത്ത മഴ കിട്ടി. എന്നിട്ട് അത് അതിന്റെ കനി രണ്ടിരട്ടിയായി നൽകി. ഇനി അതിന് കനത്ത മഴ കിട്ടിയില്ലെങ്കിൽ ഒരു ചാറൽ മഴ. അള്ളാഹു നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ പറ്റി കണ്ടറിയുന്നവനാകുന്നു.
أيود أحدكم أن تكون له جنة من نخيل وأعناب تجري من تحتها الأنهار له فيها من كل ثمرات وأصابه الكبر وله ذرية ضعفاء فأصابها إعصار فيه نار فاحترقت كذلك يبين الله لكم الآيات لعلكم تتفكرون.
നിങ്ങളിൽ ഒരുവൻ ആഗ്രഹിക്കുമോ ഈന്തപ്പനകളുടെയും മുന്തിരിവള്ളികളുടെയും ഒരു തോട്ടം അവനുണ്ടായിരിക്കുവാൻ? അതിന്റെ അടിയിലൂടെ അരുവികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. അതിൽ അവന് എല്ലാവിധ ഫലവർഗങ്ങളിൽപ്പെട്ടതുമുണ്ട്. അതേസമയം അവന് വാർദ്ധക്യം ബാധിക്കുകയും ചെയ്തിരിക്കുന്നു. ദുർബലമായ കുറെ സന്താനങ്ങൾ അവനുണ്ട് താനും. എന്നിട്ട് തീ ഉള്ളതായ ഒരു കടുത്ത ചുഴലിക്കാറ്റ് അതിന് ബാധിച്ചു, അത് കരിഞ്ഞുപോയി. ഇങ്ങനെ ഒരു തോട്ടം ഉണ്ടായിരിക്കുവാൻ വല്ലവരും ആഗ്രഹിക്കുമോ? ഇപ്രകാരം അള്ളാഹു നിങ്ങൾക്ക് ആയത്ത് വിവരിച്ചു തരുന്നു, നിങ്ങൾ ചിന്തിക്കുവാൻ വേണ്ടി.
يا أيها الذين آمنوا أنفقوا من طيبات ما كسبتم ومما أخرجنا لكم من الأرض ولا تيمموا الخبيث منهم تنفقون ولا تيمموا الخبيث منه تنفقون ولستم بآخذيه إلا أن تغمضوا فيه واعلموا أن الله غني حميد.
ഹേ വിശ്വസിച്ചവരെ, നിങ്ങൾ സമ്പാദിച്ചുണ്ടാക്കിയ ശുദ്ധമായ വസ്തുക്കളിൽ നിന്ന് നിങ്ങൾ ചിലവഴിക്കുവിൻ. ഭൂമിയിൽ നിന്ന് നിങ്ങൾക്ക് നാം പുറപ്പെടുവിച്ചു തന്നിട്ടുള്ള നിന്നും ചിലവഴിക്കുകയും ചീത്തയായുള്ളതിനെ അതിൽ നിന്ന് തന്നെ ചിലവഴിക്കുവാനായി നിങ്ങൾ കരുതി വെക്കുകയും ചെയ്യരുത്. അതിനെപ്പറ്റി നിങ്ങൾ കണ്ണെടുക്കുന്നതായതല്ലാതെ അത് നിങ്ങൾ വാങ്ങുന്നവരല്ലല്ലോ. അള്ളാഹു ധന്യനും സ്തുത്യർഹനുമാണെന്ന് നിങ്ങൾ അറിഞ്ഞുകൊള്ളുവിൻ.
الشيطان يعدكم الفقر ويأمركم بالفحشاء والله يعدكم مغفرة منهم وفضلا والله واسع عليم.
പിശാച് നിങ്ങളോട് ദാരിദ്ര്യത്തെ വാഗ്ദത്തം ചെയ്യുകയും നിങ്ങളോട് നീചപ്രവൃത്തിക്ക് കൽപ്പിക്കുകയും ചെയ്യുന്നു. അള്ളാഹു ആകട്ടെ അവന്റെ പക്കൽ നിന്നുള്ള പാപമോചനവും ദയവും നിങ്ങളോട് വാഗ്ദത്തം ചെയ്യുന്നു. അള്ളാഹു വിശാലനും അറിയുന്നവരുമാകുന്നു.
يؤتي الحكمة من يشاء ومن يؤت الحكمة فقد أوتي خيرا كثيرا وما يذكر إلا أولو الألباب.
അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അവൻ വിജ്ഞാനം നൽകുന്നു. ഏതൊരുവന് വിജ്ഞാനം നൽകപ്പെടുന്നുവോ അവന് ധാരാളം നന്മ നൽകപ്പെട്ടു കഴിഞ്ഞു. ബുദ്ധിയുള്ളവരല്ലാതെ ഉറ്റാലോചിക്കുകയില്ലതാനും.
وآخر دعوانا أن الحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.